മലയാളികൾ എന്നും കുടിയേറ്റം പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു സമൂഹമാണ്. കാലങ്ങളോളം കുടിയേറി അന്നും ഇന്നും എന്നും കുടിയേറ്റത്തിൻ്റെ രക്തവും പേറിക്കൊണ്ടുള്ള ഒരു ജനത ഇന്ന് ലോകം മുഴുവൻ എത്തി നിൽക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്കയിൽ മലയാളികളുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമാണ്. കോവിഡിന് മുമ്പും പിമ്പും ഒരു രണ്ടിറയായിട്ട് എടുക്കുകയാണെങ്കിൽ കോവിഡിന് ശേഷമാണ് മെഡിക്കൽ മേഖലകളിലേക്ക് ഈ ഡെവലപ്ഡ് കൺട്രീസ്, അതായത് വികസിത രാജ്യങ്ങളിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരിക്കുന്നത്. കാരണം അവിടെ ഈ കോവിഡിന് ശേഷം അവിടെയുള്ള അതൊരു പോസിറ്റീവ് വൈബാണ്. അവിടെയുള്ള അതോറിറ്റീസ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻസ് ചിന്തിക്കുകയാണ്, ഇതുപോലൊരു പാൻഡമിക് ഇനിയുണ്ടായാൽ നമുക്ക് ആവശ്യത്തിലധികമുള്ള സോഴ്സ് ഉണ്ടായിരിക്കണം, മെഡിക്കൽ ആളുകൾ ഉണ്ടായിരിക്കണം എന്നവരിപ്പോഴേ ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് നേഴ്സുമാരെ ഡോക്ടർമാരെയൊക്കെ അവർ ആകർഷിക്കുന്നത്.
കോവിഡിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, സാധാരണഗതിയിൽ ഈ പറയുന്ന ടൂൾ മേക്കേഴ്സ്, അതുപോലെ തന്നെ നേഴ്സിംഗ് രംഗത്ത് ടീച്ചേഴ്സ്, ഇവരൊക്കെ വന്നായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം സാജു പറഞ്ഞതുപോലെ ഈ നേഴ്സിംഗ് രംഗത്ത് മാത്രമല്ല, ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഒരു അതിനുവേണ്ടി ഗവൺമെൻറ് ഫണ്ട് ഒരുപാട് ഡിസബിലിറ്റിയോടെ ഒരുപാട് ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മലയാളികൾ ഈ കോവിഡിന് ശേഷമാണ് അതിലേക്ക് വന്നു, അതൊരു ബിസിനസ്സായിട്ട് എടുത്തു. കാരണം വെച്ചാൽ അവർ പലരും എനിക്കറിയാവും, നമ്മുടെ ഈ കോട്ടയം, നമ്മുടെ കോട്ടയത്തുള്ള അവർ രണ്ട് നേഴ്സാണ്. പുള്ളി ബേസിക്കലി മെയിൽ നേഴ്സാണ്, ഭാര്യ നേഴ്സാണ്. ആ നേഴ്സും ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അവർ രണ്ട് പാർട്ട്നേഴ്സ് കൂടി ഒരു ഡിസബിലിറ്റി ഇന്ന് നമ്പർ 1. അതുപോലെ തന്നെ ചേട്ടനും അനിയനും അവർ അവിടുത്തെ മൊണാഷ് ഹോസ്പിറ്റലിലെ രണ്ടുപേരും ICUവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ് ചേട്ടനും അനിയനും. അവരാണ് ഇന്ന് നമ്പർ 1 അവിടുത്തെ ഡിസബിലിറ്റി. അവർക്ക് ഹൗസസ് ഉണ്ട്, ഇഷ്ടംപോലെ വീടുകൾ. ഈ വീടുകളെടുത്ത് അവർ അതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകുമ്പോൾ ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് മലയാളികൾ ഒരുപാട് പേരാണ് അവരുടെ ഫേമിൽ വർക്ക് ചെയ്യുന്നത്.
മലയാളികൾ അമേരിക്കയിലേക്ക് കുടിയേറുന്ന വിധം അല്ലെങ്കിൽ അതിൻ്റെ രീതി എന്ന് പറയുന്നത് പലപ്പോഴും കുടുംബങ്ങൾ മൈഗ്രേറ്റ് ചെയ്തു വരുന്നു, അതുപോലെ വിവാഹിതരായി കടന്നു വരുന്നു. എന്നാൽ അതിലെല്ലാം ഉപരി ഇന്ന് കണ്ടുവരുന്ന ഒരു കാഴ്ച, മലയാളികൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് പഠനവുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു കുടിയേറ്റം, അത് അമേരിക്കയിൽ മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങളിലും കാനഡ, australia എന്നിവിടങ്ങളിലുണ്ടെങ്കിൽ കൂടിയും അമേരിക്കയിലേക്ക് എത്തുക എന്നത് മലയാളികളുടെ ഒരു സ്വപ്നമാണ്. അതിന് കാരണമായി നിൽക്കുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ പോലുള്ള കോഴ്സുകളിലാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് america എന്ന രാജ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ളൊരു എളുപ്പവഴി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്നാൽ ഇന്ന് കണ്ടുവരുന്നൊരു കാഴ്ച, +2 വിദ്യാഭ്യാസം കഴിയുമ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറണമെന്നുള്ള ഒരു മനോഭാവം ഇന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികളിൽ, മലയാളികൾ, അതായത് കേരളത്തിലെ വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്നൊരു കാഴ്ചയാണ്. അതിൽ പ്രഗത്ഭരും അതിവിദഗ്ധരുമായ ആളുകൾ +2 കഴിയുമ്പോൾ തന്നെ അമേരിക്കയിലേക്ക് സ്റ്റുഡൻറ്റ് വിസയിലൂടെ കടന്നു വരുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ കൂടുതലും പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകളിലേക്കാണ് അമേരിക്കയിലേക്ക് കടന്നു വരുന്നത്. അവിടെ എത്തിയാലുള്ളൊരു ഗുണം ഈ കുട്ടികളിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം, അവിടെ എത്തിയാൽ പഠനത്തോടൊപ്പം ജോലിയും അതോടൊപ്പം ജീവിത സൗകര്യങ്ങളും ജീവിതക്രമങ്ങളിലുള്ള ഒരു മികവുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയിൽ എത്തുക എന്നതാണ് എൻ്റെ ഒരു നിഗമനത്തിൽ അവസാന ആളുകളുടെ മനസ്സിലെ അവസാനത്തെ ഒരു
ഇല്ല, അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ച് കങ്കാരുവിൻ്റെ നാട്ടിൽ ആദ്യകാല കുടിയേറ്റം നടന്നത് ഈ ടൂൾ മേക്കേഴ്സ് വഴിയാണ്. അപ്പം അന്ന് ആ സമയത്ത് ടൂൾ മേക്കേഴ്സ് നമുക്ക് ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള മലയാളികളും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ആൾക്കാരും ടൂൾ മേക്കർ എന്നുള്ള ആ തസ്തികയിലേക്ക് വന്നാണ് അവിടെ കുടിയേറുന്നത്. അതിനുശേഷം പിന്നെ വരുന്നത് നേഴ്സിംഗ് ആയിട്ടുള്ള നേഴ്സസിൻ്റെ ഒരു കുടിയേറ്റം. അത് UK-യിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഒരുപാട് നേഴ്സസ് അവിടെ വന്ന് കുടിയേറ്റം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ടീച്ചേഴ്സ്, സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലുള്ള നമ്മളെ മലയാളി ടീച്ചേഴ്സ് അവരെല്ലാം വന്നു. കുടിയേറ്റത്തിൻ്റെ ആദ്യകാല കുടിയേറ്റത്തിൻ്റെ ഒരു കഥ അവിടെയാണ് ഓസ്ട്രേലിയയിൽ തുടങ്ങുന്നത്. ഇപ്പോൾ സാജു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ പറഞ്ഞ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ മാറ്റത്തിൻ്റെ കാഹളം ഊന്നിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖല തന്നെ ഓസ്ട്രേലിയയിൽ വഴി തുറന്നിട്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും നേരത്തെ ഈ പറഞ്ഞ പോലെ മാസ്റ്റേഴ്സൊക്കെ എടുക്കാനാണ് ആദ്യകാലങ്ങളിൽ വന്നുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഈ +2 കഴിയുമ്പോഴേ ഏതെങ്കിലും കോഴ്സിന്, പ്രത്യേകിച്ച് നേഴ്സിംഗ് മേഖലകളിൽ, നേഴ്സിംഗ് മേഖല അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം ഇപ്പം കുടിയേറ്റം വർദ്ധിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഗുണം കാണുന്നത് പിള്ളേരുടെ സുരക്ഷിതത്വം മാത്രമല്ല, അവർ പഠിക്കുന്നതോടൊപ്പം ജോലി എന്ന ആ ഒരു ജോലിയും കൂടെ ചെയ്യുന്നതോടൊപ്പം അവർക്കൊരു വരുമാനം കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പം നേരത്തെ പലരും സഫർ ചെയ്തു അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എവിടെ ചെന്നാലും ജോലിയുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഓസ്ട്രേലിയ എന്തുകൊണ്ടും
അല്ല, അതിനകത്തൊരു മറ്റൊരു കാര്യമുള്ളത്, ഈ ഓസ്ട്രേലിയയിലേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് +2 കഴിയുമ്പോഴേ ഈ കുട്ടികളിങ്ങനെ ചിന്തിക്കണമെങ്കിൽ അതിലെന്താണ് ഇവിടെ ഒരു കുറവ്? കാരണം ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ വേണ്ടേ മറ്റൊരു സ്ഥലത്തേക്ക്.
അല്ല, ഇവിടെ കുറവുണ്ടല്ലോ, അവിടെ സ്വാഭാവികമായിട്ടും കുറവുണ്ട്.
എന്താണ് കുറവ്?
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കുറവെന്ന് പറയുന്നത് ഇവിടെ ഒരു ജീവിതം ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ +2 കഴിഞ്ഞ് അവനൊരു നിലനിൽപ്പിൻ്റെ ഏതെങ്കിലും ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു സാധ്യതകൾ ഇവിടെ കുറവാണ്. അതേസമയം പലരും ഇതിപ്പോൾ ഓസ്ട്രേലിയയിലാണേലും USA-യിലാണേലും കാനഡയിലാണേലും വന്നു കഴിഞ്ഞാൽ പഠിത്തത്തോടൊപ്പം ജോലി കിട്ടുന്നു, ഒരു സ്ഥിര വരുമാനം, ഇൻകം വരുന്നു. അതിനുശേഷം അവർക്ക് PR കിട്ടുന്നു. അവിടെ അവർക്ക് ഭാര്യേനെ കല്യാണം കഴിപ്പിച്ച്, ഭർത്താവാ വരുന്നെങ്കിൽ അവരെ കല്യാണം കഴിപ്പിച്ച് അവിടെ ജീവിക്കാം, മക്കളുമായിട്ട് സുകുടുംബം, നല്ല ഫാമിലി ലൈഫ്, അവിടുത്തെ ഒരു പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നുകൊണ്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ അവരവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ അർത്ഥം കേരളത്തിൽ മിസ്സാകുന്ന ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് പഠനത്തോടൊപ്പം ജോലി എന്നതാണ്. കാരണം ഇന്നത്തെ യുവാക്കൾ അവരാഗ്രഹിക്കുന്നത് അവർക്ക് പഠിക്കണം, അതോടൊപ്പം അവരുടെ ജീവിതത്തിനാവശ്യമായ വേണ്ടി വരുന്ന ചിലവുകൾ അവർ തന്നെ കണ്ടെത്തുന്ന ഒരു കൾച്ചർ ഇന്ന് ലോകം മുഴുവനുണ്ട്. പക്ഷെ അത് മറ്റു രാജ്യങ്ങളിൽ അത് സാധിക്കുന്നു, ഇവിടെ അത് സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല. അതാണ് നമ്മുടെ ഒരു വീക്ക്നെസ്.
ആ വീക്ക്നെസ്സാണ്, അതിൽ പിടിച്ചാണ് ഇന്ന് കാനഡ, ഈ പറഞ്ഞ australia, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്,
australia, അതുപോലെ തന്നെ യൂറോപ്യൻ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കെല്ലാം ഇപ്പം
ജർമ്മൻ പഠിച്ചാൽ അപ്പോഴേ പോകാൻ പറ്റും. പഴയ കാലഘട്ടം എന്ന് പറയുന്നത് നേഴ്സിംഗ് ആയിരുന്നു, നേഴ്സിംഗ് മേഖലയായിരുന്നു ആളുകളെ മുഴുവൻ അമേരിക്കയിൽ എത്തിച്ച ഒരു മേഖല. പക്ഷേ ഇന്ന് അതിലൊക്കെ ഉപരി കമ്പ്യൂട്ടറും അതുപോലെ തന്നെ എൻജിനീയറിങ്, അങ്ങനെയുള്ള വിദഗ്ധ പഠനം ഏത് തരത്തിലാണോ അവർക്കെല്ലാം അവസരങ്ങളുണ്ട്. പക്ഷേ അതിന് വേണ്ട അവബോധങ്ങളോ അതിന് വേണ്ട നിർദ്ദേശങ്ങളോ ആളുകൾക്ക് കൃത്യമായി ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ചിലരെങ്കിലുമൊക്കെ ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയും അവർക്ക് പൈസ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിനെല്ലാം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഓരോ യൂണിവേഴ്സിറ്റിക്കും അവിടെ ഒരു കൗൺസിലറുണ്ട്. ഈ കൗൺസിലറെ ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ യുവജനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ വിദ്യാർത്ഥികളെന്ന് പറയുന്നത് വളരെ സ്മാർട്ടാണ്. അപ്പോൾ അവരൊക്കെ ഈ യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റുകളിൽ കയറി അവിടുത്തെ കൗൺസിലറുമായി ഒരു ഇമെയിൽ ബന്ധം സ്ഥാപിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഗൈഡൻസും എടുക്കുകയാണെങ്കിൽ അവിടെ അവർക്ക് വളരെ സന്തോഷമാണ് ഇങ്ങനെയുള്ളവർക്ക് ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളൊന്നും മടി വിചാരിക്കേണ്ട കാര്യമില്ല. ഏത് യൂണിവേഴ്സിറ്റിയിലാണേലും അവിടുത്തെ ഗൈഡൻസ് കളക്ട് ചെയ്ത് അല്ലെങ്കിൽ ഗൈഡൻസിനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്താൽ അവർ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. നിങ്ങളൊരിക്കലും കബളിപ്പിക്കപ്പെടത്തില്ല. അവരതിന് വേണ്ട ഓരോ ഡയറക്ഷനും, എവിടെ അപ്ലൈ ചെയ്യണം, നിങ്ങൾ പഠിച്ച നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അതനുസരിച്ച് എന്ത് കോഴ്സാണ് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുന്നത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം അമേരിക്കയിലെ കൗൺസിലേഴ്സ് നൽകും.
അല്ല, അതുപോലെ തന്നെയാണ് അവിടെയും ഞങ്ങളുടെ ഓസ്ട്രേലിയയിലും. കാരണം വെച്ചാൽ അവിടെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ നേഴ്സിംഗ് രംഗത്തായിരുന്നു ആൾക്കാരുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ആ സിറ്റുവേഷൻ മാറി. ഇപ്പോൾ ഫാം ഡി, ഇവിടെ നമ്മൾ പഠിച്ച ഫാം ഡി, അമൃതായിലൊക്കെ ഫാം ഡി എടുത്ത ആൾക്കാർ, ആ സ്റ്റുഡൻസ് അവിടെ വന്ന് ഈ കൂടുതൽ പിന്നെ ഫാർമസി അല്ലെങ്കിൽ ഫാം ഡി ആയിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ ഒരു കോഴ്സ് അവർ പഠിക്കാൻ വരിക. അവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടെ അവർക്ക് ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യാം. അതുപോലെ തന്നെ ഡെൻ്റൽ, ഇപ്പോൾ ഡെൻ്റലിന് എന്ത് വന്നാലും ഓസ്ട്രേലിയയിലെ ആ കോഴ്സ് എടുക്കണം. ഇവിടെ ഇപ്പം ഡെൻറ്റിസ്റ്റായിട്ട് വന്നു, പക്ഷേ മെഡിക്കൽ കോളേജിൽ, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ, ഇപ്പം ഏറ്റവും അറിയാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ അവിടെ നിന്ന് ഡെൻറ്റിസ്റ്റ് ഫസ്റ്റ് റാങ്കോടെ പാസ്സായി വന്ന് അവിടെ വന്നിട്ട് സാധാരണഗതിയിൽ അസിസ്റ്റൻ്റായിട്ട് ആദ്യമേ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്പർ 1 ഡെൻറ്റിസ്റ്റാണ്. അപ്പം ഏറ്റവും മലയാളി അവിടുത്തെ എൻ്റെ ഏറ്റവും അടുപ്പമുള്ള ഒരു സുഹൃത്ത് അതുപോലെ പഠിച്ചു. അവർക്ക് വലിയൊരു ഡെൻ്റൽ ഫേം അവരുണ്ടാക്കിയിരിക്കുക, സ്വന്തം ബിസിനസ്സായി. പുള്ളിക്കാരത്തി ആദ്യം ജോലി ചെയ്യുമായിരുന്നു, അത് കഴിഞ്ഞ് സ്വന്തം ഫേം അവരുണ്ടാക്കി അവിടുത്തെ ഡെൻ്റൽ പ്രാക്ടീഷണറായി, അവിടുത്തെ ഔദ്യോഗിക. അപ്പം അങ്ങനെ അതൊരു ബിസിനസ് ലൈനിലേക്ക് മാറി.
സ്വന്തം ഫേം എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടത്. അതായത് അമേരിക്കയിലെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം അവർ ഡെവലപ്പ് ചെയ്യുന്നത് ഉന്നത ജോലി കൂടാതെ ഒരു എൻ്റർപ്രണർഷിപ്പിലേക്ക് അവരെ വളർത്തിയെടുക്കുകയാണ്. ആ എൻ്റർപ്രണർഷിപ്പിലേക്ക് ആളുകൾ ആകർഷകരാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ്. നമ്മളിപ്പോൾ ഒരു വില്ലേജ് അല്ലെങ്കിൽ ഇവിടുത്തെ പറഞ്ഞാൽ ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്ന തലത്തിൽ ഒരു ബിസിനസ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അവരുമായി ഷെയർ ചെയ്ത് ആ വില്ലേജിൽ ചെന്ന് അവിടെയും ബിസിനസ് പ്രൊമോഷൻസിനായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് ആ ആളുകളുമായി സംസാരിച്ചാൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയമുണ്ട്, എനിക്കിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണോ അതിനെയൊന്നും ഞാൻ വിമർശിക്കാൻ ആളല്ല, എങ്കിലും കേരളത്തിലൊരു പഞ്ചായത്തിൽ അഥവാ ഒരു കോർപ്പറേഷനിൽ ചെന്ന് ചോദിക്കുന്ന ആ ഒരു റെസ്പോൺസ് ആയിരിക്കില്ല വിദേശ രാജ്യങ്ങളിലെ ഒരു വില്ലേജിൽ ചെന്ന് എനിക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് പറയുമ്പോൾ അവർ നമുക്ക് തരുന്ന response. Our how can I help you എന്നാണ് ചോദിക്കുന്നത്. How many employment you can make it with this business എന്നൊരു കാഴ്ചപ്പാടാണ് അവരുടെ കാഴ്ചപ്പാട്.
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മുടെ ഇവിടെ നിന്നും മലയാളികൾ അക്കൗണ്ട്സ് അല്ലെങ്കിൽ CA പാസ്സായി വന്ന ആൾക്കാർ അവിടുത്തെ ഇതുപോലെ തന്നെ അക്കൗണ്ടിങ് അവിടുത്തെ ആ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ അവിടെ ടാക്സ്, നമ്മൾ ടാക്സ് ചെയ്യുന്ന ആ വലിയ ഒരു ഫേം ആദ്യമേ ചെറുതായിട്ട് തുടങ്ങുന്നു. ചെറുതായിട്ട് തുടങ്ങിക്കഴിയുമ്പോൾ അത് വളർന്ന് വളർന്ന് ഇന്ന് എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് നമ്മുടെ കോട്ടയം ജില്ലക്കാരനാണ്. അദ്ദേഹം അവിടെ ഇന്ന് വലിയൊരു ഫേം നടത്തുകയാണ്. ടാക്സ് നിരവധി മലയാളികളാണ് അവരുടെ ഓഫീസ്. അപ്പം ആദ്യമായിട്ട് പുള്ളി ഒറ്റയ്ക്കായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളിയുടെ വൈഫ് നേഴ്സായിരുന്നു, വൈഫ് സഹായത്തിനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എംപ്ലോയീസ് വലിയ കോർപ്പറേറ്റ് ഓഫീസും എല്ലാമായിട്ട് പുള്ളി വളർന്നു. അപ്പം അത് ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ കുടിയേറ്റത്തിന്റെ വേറൊരു ഘട്ടത്തിലേക്കാണ് അത് വന്നത്.
ഇതെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നത് നമ്മളുടെ ചെറുപ്പം മുതലുള്ള നമ്മളുടെ വളർച്ച, നമ്മുടെ സംസ്കാരം, ഇതിനെ ബന്ധപ്പെട്ടാണ്. അതിനൊന്നും ബന്ധപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതായത് നമ്മുടെ സ്കൂളിൽ ഇന്ന് നമ്മുടെ വീടുകളിൽ കുട്ടികൾ കാർട്ടൂൺ കാണുമ്പോൾ അവിടെ ഓരോ ക്യാരക്ടേഴ്സിനെ എങ്ങനെ ഗെയിം കളിക്കുന്നു, വെടിവെക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ അങ്ങ് പോവുക. പക്ഷേ അമേരിക്കയിലെ ഞാൻ കണ്ട ഒരു കാഴ്ച, ഈ കാർട്ടൂൺസ് ചെറുപ്പത്തിൽ തന്നെ 2 വയസ്സും 3 വയസ്സുമുള്ളപ്പോൾ കുട്ടികൾ കാണുന്ന കാർട്ടൂണിലെ ക്യാരക്ടേഴ്സ് കാണിക്കുന്നത്, ഉദാഹരണമായി വാഷ്റൂമിൽ പോയാൽ കൈ വാഷ് ചെയ്യണം, ഒരു ഉദാഹരണം. അത് ഈ കുട്ടികൾ ഈ കാർട്ടൂണിലൂടെ കണ്ടു പഠിക്കുകയാണ്. അതൊരു കൾച്ചറാണ്.
കൾച്ചറാണ്.
തീർച്ചയായിട്ടും
എങ്ങനെ നമുക്കൊരു ക്യൂവിൽ മാന്യമായിട്ട് നിൽക്കണം, അത് ഈ കാർട്ടൂണിൽ 2 വയസ്സുള്ള കുട്ടി കാണുവാണ്. അപ്പോൾ അവൻ വളരുന്നത് എങ്ങനെ ഒരു ക്യൂവിൽ മാന്യമായി നിൽക്കണം, അല്ലെങ്കിൽ ക്യൂ ഡൈവേർട്ട് ചെയ്ത് ഇവിടെ ഷോർട്ട് കട്ടുകളാണല്ലോ.
അവൻ്റെ മനസ്സിൽ അവബോധം സൃഷ്ടിക്കുകയാണ്. അതാണ് ഇതിനകത്ത് ആ കൾച്ചർ ഉണ്ടാക്കുകയാണ്.
അതിലുപരി ആ കാർട്ടൂണിലെ ക്യാരക്ടർ കാണിക്കുകയാണ്, നമ്മൾ സീബ്ര ലൈനിലൂടെ മാത്രമേ നടക്കാവൂ, സീബ്ര ലൈനിലൂടെ ആളുകൾ നടക്കുമ്പോൾ ഡ്രൈവർ വണ്ടി നിർത്തി നിർത്തി അവർക്ക് വേണ്ട സഹായം കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ മാന്യമായി അംഗീകരിക്കുന്നു എന്നുള്ളത്.
നിർത്തണം. അതെ,
ഇത്തരത്തിൽ ചെറുപ്പം മുതലേ ഇവിടെയുള്ള മീഡിയയിലെ കാർട്ടൂണുകളും സ്വഭാവങ്ങളും വളർത്തിയെടുത്താൽ മാത്രമേ ഉള്ളൂ ഒരു വലിയ ജനറേഷനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
കോവിഡിന് ശേഷമാണ് പ്രധാനമായിട്ടും മലയാളികളെല്ലാം അവിടേക്ക് വരുന്നത്. അവിടുത്തെ ഒരു ജീവിത സ്റ്റൈല് വളരെയേറെ നല്ല രീതിയിൽ പോകുന്ന കാരണമാണ്. പ്രത്യേകിച്ച് ക്ലൈമറ്റ് മെൽബൺ പോലുള്ള സ്ഥലങ്ങളിൽ ഒരു 2-3 മാസം സാധാരണഗതിയിൽ തണുപ്പും അതുപോലെ തന്നെ കാറ്റും മഴയും ഒക്കെ ഉള്ള സമയമാണ്. പക്ഷേ ഒരു ഒക്ടോബർ നവംബർ മുതലാണ് നല്ല സമ്മർ അവിടുത്തെ ആരംഭിക്കുന്നത്. അതേസമയം മറ്റ് ക്യൂൻസ്ലാൻഡ് സംസ്ഥാനത്ത് കെയ്ൻസ്, അതുപോലെ ഗോൾഡ് കോസ്റ്റ് തുടങ്ങിയ സ്ഥലങ്ങൾ കേരളത്തിൻ്റെ അതേ കാലാവസ്ഥയാണ്. കേരളത്തിലെ ഏത് സാധനങ്ങളും കപ്പ മുതൽ നമ്മുടെ വാഴപ്പഴം മുതൽ എല്ലാം അവിടെ കൃഷിയാണ്. നമ്മുടെ രീതിയിൽ ജീവിക്കാം. അതൊരു മനുഷ്യന് ഈ വരുന്നവർക്ക് ഒരു വലിയ അട്രാക്ഷനാണ്. അപ്പോൾ അത് ആ അട്രാക്ഷൻ കാരണമാണ് കുടിയേറ്റം കൂടുതലും ആൾക്കാർ അതിനോട് താല്പര്യപ്പെടുന്നു. ഇപ്പോൾ തണുപ്പ് അധികം വേണ്ടാത്തവർ നേരെ ക്യൂൻസ്ലാൻഡിന് പോകണു, അതിൽ ബ്രിസ്ബെയിൻ അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണു, പെർത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം മാറിപ്പോകണു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ജീവിത സ്റ്റൈല്, അവിടുത്തെ ക്ലൈമറ്റ് കൊണ്ട്, ക്ലൈമറ്റ് മാത്രമല്ല അവിടുത്തെ ജീവിത സ്റ്റൈലും കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുടിയേറ്റം ഒരു അതിനുവേണ്ടിയുള്ള ഒരു താല്പര്യം അവർ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അല്ലേ? വിദേശ രാജ്യങ്ങളിലെ ഈ താല്പര്യം, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ അമേരിക്കൻ ബേസിൽ പറഞ്ഞാൽ അമേരിക്കയിലെ ജീവിത സൗകര്യങ്ങളും ഇതൊരു വലിയ ഘടകമാണ്. കാരണം അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, റോഡുകൾ, വെള്ളം, കറണ്ട്, ട്രാൻസ്പോർട്ടിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത തലത്തിലേക്ക് ഉയർന്നിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതിലെല്ലാം ഉപരി എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളൊരു 10 കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉറച്ച് ഇന്ന് രാവിലെ അമേരിക്കയിലാണെങ്കിലൊരു 10 കാര്യങ്ങൾ ചെയ്യാനുമായി നമ്മൾ മുന്നോട്ടിറങ്ങിയാൽ അതിലൊരു 9 കാര്യങ്ങളും നമുക്ക് അന്ന് തന്നെ ചെയ്ത് വീട്ടിൽ തിരിച്ചെത്താൻ സാധിക്കും. പക്ഷേ നമ്മൾ വളർന്ന സാഹചര്യത്തിൽ നമുക്ക് പലപ്പോഴും 10 കാര്യങ്ങളുമായി ഇറങ്ങിയാൽ ചിലപ്പോൾ 2 കാര്യങ്ങൾ ചെയ്താൽ, പ്രത്യേക കേരളത്തിലെ സാഹചര്യത്തിൽ 2 കാര്യങ്ങൾ നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കും, ബാക്കി വീണ്ടും പെൻഡിങ്ങായി നിലനിൽക്കും. അതുപോലെ തന്നെ ഈ രവിചേട്ടൻ പറഞ്ഞ പോലെ കാലാവസ്ഥ ഒരു വലിയ ഘടകമാണ്. ശരിയാണ്. ഇപ്പം ചിക്കാഗോയിലെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കരമായ മഞ്ഞ്, ചൂട് വരുമ്പോൾ ഭീമമായ ചൂടൊക്കെ ഉണ്ട്. എങ്കിലും അതിനെ തരണം ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. അതാണൊരു ജീവിത സൗകര്യം അല്ല ജീവിത സുഖമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
അല്ല, അത് സാജു പറഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്ത് വേറൊരു കാര്യം. ഇപ്പം ഞാൻ UK-യിലുണ്ടായിരുന്ന ആളാണ്. അപ്പം UK-യിലെ വീടുകളും ഓസ്ട്രേലിയയിലെ വീടുകളും തമ്മിൽ ഫാർ ഫാർ വ്യത്യാസമാണ്.
വ്യത്യാസങ്ങളാണ്.
UK-യിലെ വീടെന്ന് പറഞ്ഞാൽ അവിടെ ചെറിയ ഒരിതാണ്. അതേസമയം ഇവിടെ നമുക്ക് ലാൻഡ് വാങ്ങിക്കാം. ആ ലാൻഡിൽ നമുക്ക് നമ്മുടെ ജീവിത സ്റ്റൈൽ അനുസരിച്ചുള്ള വീടുകൾ, അത് ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് വീടുകൾ പണിയാം. അപ്പം അങ്ങനെ വീടുകൾ പണിത് നമുക്ക് താമസിക്കാം നല്ല. അപ്പം എല്ലാം കൊണ്ടും ഒരു ഫാമിലി ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അമേരിക്കയിലെ കൃഷി എന്ന് പറയുന്നത് 1000 ഏക്കർ, 2000 ഏക്കർ, 5000 ഏക്കർ അങ്ങനെയൊക്കെയുള്ള അത് ഗവൺമെൻറ് അതിന് നൽകുന്ന ഒരു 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 സപ്പോർട്ട് ആൻഡ് സബ്സിഡി എന്ന് പറയുന്നത് അൺഇമാജിനബിൾ.
സബ്സിഡി.
അതുപോലെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ഗവൺമെൻറ് സപ്പോർട്ട്. അതുകൊണ്ട് ഇപ്പം മലയാളികളുടെ ഇടയിലും പല സ്ഥലങ്ങളിൽ, അതായത് 100 ഏക്കറും 200 ഏക്കറും 300 ഏക്കറും ഒക്കെ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുക, ഫാമിങ്, പശു, ആട്, കോഴി, താറാവ് ഇങ്ങനെയൊക്കെ വളർത്തുന്ന മലയാളികൾ ഒത്തിരിയായി തുടങ്ങി. കാരണം അവിടെ ഇതുപോലുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് അതിനകത്ത് കൊച്ച് ഒരു ലേക്ക് അല്ലെങ്കിൽ ഒരു പോണ്ട്, അതിനകത്ത് വെള്ളമുണ്ട്, ചെറിയൊരു പുഴ സൈഡിൽ കാണും. ഇതെല്ലാം ഒരു ക്രമീകരിച്ചുള്ള ഒരു സ്ഥലമാണ്. അപ്പം കാർഷിക രീതി നമ്മൾക്ക് അതിശയം തോന്നുന്ന തരത്തിലാണ്. ശാസ്ത്രീയമായ കാർഷിക രീതി, അത് നനയ്ക്കുന്ന വിധം, അതിന് വളമിടുന്ന വിധമൊക്കെ നമ്മൾ കാണേണ്ടതാണ്.
ഇത് സാജു പറഞ്ഞപ്പോഴാണ് ഇത് ഓസ്ട്രേലിയയിലാണ്. കാരണം ഓസ്ട്രേലിയയിൽ ഈ സ്ഥലങ്ങൾ മുഴുവൻ കിടക്കുക, മിച്ചം കിടക്കുക സ്ഥലങ്ങൾ.
മിച്ചം കിടക്കുക,
ഈ സ്ഥലങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അവബോധം അവിടെയുള്ള പഴയ ഫാർമേഴ്സ്, ഈ വില്ലേജുകളിലുള്ള ഫാർമേഴ്സ് ഇതുപോലെ തന്നെ അവർ പിന്നെ പശു, ആട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇതെല്ലാം വളർത്തുന്നു. ചെമ്മരിയാടിനെ ചെമ്മരിയാടുക്കുന്നു വളർത്തുന്ന പരിപാടിയാണ്. ഫാം ഭയങ്കരമായിട്ട് കയറുന്ന മിൽക്കിന് മിൽക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സാധനം മിൽക്കും മീറ്റുമാണ് australia. അപ്പോൾ അങ്ങനെ ചെയ്യുന്നു. അപ്പം മലയാളികൾ ഇതേ ഇപ്പോൾ അടുത്ത കാലത്ത്, ഇപ്പം എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു മലയാളി കിടങ്ങൂർ സ്വദേശിയാണ്. അദ്ദേഹം അവിടെ ഇപ്പോൾ 200 ചെറുതാണ്, 200 250 ഏക്കർ ചെറുതായിട്ട് തുടങ്ങിയിരിക്കുക. പക്ഷെ നല്ല അതിൻ്റെ അകത്തൊരു വീട് കാണും, ഒരു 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 ഫാം ഹൗസ് എന്ന് പറയുന്ന ഒരു ചെറിയ വീടുണ്ട്. അതിൻ്റെ അകത്ത് 4-5 പേർക്ക് താമസിക്കാം. അവിടെ അവിടെ പിന്നെ പശുവിനെയും ഈ പറഞ്ഞ മൂരിനെയും ആടിനെയും എല്ലാം കൂടെ ഇടുന്നു. അവർ ഒരാളെ വേറെ അതിനും വേറെ ചിലവൊന്നുമില്ല. ഗവൺമെൻറ് അവിടുത്തെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ട്രെയിനിങ് തരും. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കിടങ്ങൂർ സ്വദേശി ഒരു വർഷത്തെ ട്രെയിനിങ് അവിടെ അവർ കൊടുത്ത ആ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് സ്വന്തമായിട്ട് ഫാം വാങ്ങിച്ചിരിക്കുന്നത്. അതവിടെ ഗവൺമെൻറ് ഇപ്പം സാജു ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് സഹായം ഞങ്ങൾ ചെയ്യണോ എന്ന് ചോദിച്ച് നിൽക്കുക അവർ.
അതാ ചോദിക്കുന്നത്.
അത് എവിടെ കിട്ടും? അതാണ് എല്ലാ ശാസ്ത്രീയമായിട്ടുള്ള കൃഷി രീതികൾ പഠിപ്പിച്ചിട്ടാണ് ഇത് നമ്മൾ ഫാം വാങ്ങിക്കുന്നത്.
ഇപ്പം അമേരിക്കയിലേക്ക് വരുവാനുള്ള ഒരു 5 കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഒന്ന്, നമ്പർ 1 ഞാൻ എടുക്കുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു ജീവിത സൗകര്യം ഏറ്റവും പ്രധാനമാണ്. 2, മികച്ച വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ മികച്ച വിദ്യാഭ്യാസം ഇവിടെയുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ളൊരു മികച്ച വിദ്യാഭ്യാസം. 3, കാലാവസ്ഥയിൽ വ്യതിയാനങ്ങളുണ്ടെങ്കിലും നമുക്ക് പൊല്യൂഷനോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു കാലാവസ്ഥ, ഫ്രഷ് എയർ. ഈ കാലാവസ്ഥ നമ്മളെ കൂടുതൽ ആരോഗ്യവാനാക്കുന്നു, ഉന്മേഷവാനാക്കുന്നു. നാലാമതായിട്ട് എൻ്റെ മനസ്സിലുള്ളത് ഒരു ഓപ്പർച്യൂണിറ്റീസ്, അതായത് നമുക്ക് അവസരങ്ങൾ ഭയങ്കരമാണ്, ഭീമമായ അവസരങ്ങളാണ്. നമുക്ക് ജോലി ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ മനസ്സുണ്ടെങ്കിൽ അതിന് രണ്ട് കൈ സ്വീകരിക്കുന്ന ഒരു അതോറിറ്റി അല്ലെങ്കിൽ അതിനുള്ളൊരു സപ്പോർട്ട് തരുന്ന ഒരു വലിയ നാടാണ് അമേരിക്ക. അതൊരു നാലാമത്തെ കാരണമായിട്ടെടുക്കാം. അഞ്ചാമത് പറഞ്ഞാൽ, ജീവിതത്തിൽ പണമുണ്ടാക്കണം എന്നുള്ള ആവേശം മാറിയതിന് ശേഷം ജീവിതം ആസ്വദിക്കണമെന്നുള്ളൊരു ചിന്ത തരുന്ന രാജ്യമാണ് അമേരിക്ക. അതായത് നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് പണം ലഭിക്കുന്നു, നല്ല രീതിയിൽ ലഭിക്കുന്നു. പക്ഷേ നമുക്കിഷ്ടമുള്ള, നമ്മൾ ആഗ്രഹിക്കുന്ന വണ്ടി വാഹനം വാങ്ങിക്കാം, ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ വാങ്ങിക്കാം. അതിലുപരി നമ്മളെ രാജ്യങ്ങൾ സന്ദർശിക്കുക, രാജ്യങ്ങളിൽ ഒരു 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 ടൂറിസ്റ്റ് ആകാനുള്ള ഒരു പ്രചോദനവും ആ രാജ്യം നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ എന്നെ ആകർഷിച്ച 5 കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഞാൻ ഈ 5 കാര്യങ്ങൾ, എനിക്കിഷ്ടപ്പെട്ട 5 കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കാം ഇത് കൊള്ളാമല്ലോ, ഇത് പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് നേടാം എന്ന് കരുതരുത്. അതിൽ ചില അപകടങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജീവിതസുഖം ഇഷ്ടപ്പെടുന്നവർക്ക് അമേരിക്കയിൽ വരാം. പക്ഷെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ ജീവിതസുഖവുമായിട്ട് താരതമ്യപ്പെടാനും കൂടെ പഠിക്കണം. നമ്മൾ ആ സുഖങ്ങൾ ആസ്വദിക്കണം. അല്ലാതെ ചിലരൊക്കെ പണം കാണുമ്പോൾ നമുക്ക് 16 മണിക്കൂർ ജോലി ചെയ്തേക്കാം, അങ്ങനെ ഒരാൾ ജോലി വീടായി മാറും. അപ്പോൾ ജീവിത സൗകര്യങ്ങളും ജീവിത സുഖങ്ങളും ആസ്വദിക്കാൻ കഴിയാതെ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
ഓസ്ട്രേലിയക്ക് വരാനുള്ള പ്രധാന നമുക്ക് നല്ല മൂന്നാല് കാരണങ്ങളിൽ ഒന്ന് ഈ പറഞ്ഞ പോലെ അവിടുത്തെ ജീവിത സ്റ്റൈലാണ് ഒന്നത്. രണ്ട്, അവിടുത്തെ ക്ലൈമറ്റ്. പല ടോട്ടലി നോക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ ക്ലൈമറ്റ് മറ്റ് സ്ഥലങ്ങളിലേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്ററാണ്. മൂന്നാമത്തെ കേസ്, നല്ല രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഇപ്പം നമ്മൾ ആദ്യം വരുന്നവർക്ക് ഹാർഡ് വർക്ക് ചെയ്യും. കുറേ പൈസ ആയി കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സാജു പറഞ്ഞ പോലെ ഒരു റിലാക്സ് മനോഭാവത്തിലൂടെ പോയാൽ നമുക്ക് ലൈഫ് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. നാലാമത്തെ കേസ് എന്ന് പറയുന്നത് അവിടുത്തെ ഈ പറഞ്ഞ പോലെ റിട്ടയർമെൻറ്റ് ലൈഫ്. അപ്പം കുറേ കഴിയുമ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് നമുക്കെല്ലാം നമ്മുടെ മോർഗേജ്, നമ്മുടെ ബാധ്യതകളെല്ലാം ഒരു പരിധി വരെ കഴിഞ്ഞ് നമുക്ക് സ്വസ്ഥമായിട്ട് മക്കളെല്ലാം കല്യാണം, ഇപ്പം മക്കളുണ്ടെങ്കിൽ അവരെയെല്ലാം കല്യാണം കഴിച്ച് വിട്ടേച്ച് ഭാര്യയും ഭർത്താവും കൂടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ ആ ഉള്ള മോർഗേജൊക്കെ കൊടുത്ത് അത്യാവശ്യം ബാധ്യതകളൊക്കെ ആയിട്ട് നിന്നേച്ച് ഈ ട്രാവൽ പോകുന്ന ആൾക്കാരുണ്ട്. അതാണ് അവിടുത്തെ ഒരു വലിയ അട്രാക്ഷൻ. അപ്പോൾ അത് ആൾക്കാർ ഒത്തിരി ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പം പഴയതുപോലെ മലയാളികളെല്ലാം തന്നെ യാത്രകൾ പണ്ട് ഇതുപോലെ ഹാർഡ് വർക്കായിരുന്നു. ഈ പറഞ്ഞ പോലെ ഓവർ ടൈം ചെയ്തും ഒക്കെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയല്ല, അവർക്കൊന്ന് യാത്ര ചെയ്യണം, അവരുടെ ലൈഫ് നല്ലതാകണം എന്നുള്ള രീതിയിലേക്ക് ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പം വരുന്നുണ്ട്.
ആ കാലമൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഓസ്ട്രേലിയയെ സംബന്ധിച്ച്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ ആ ജീവിത നിലവാരം ഇതൊക്കെ നോക്കി നോക്കും ഇതാണ്. എങ്കിൽ പോലും നമ്മൾ വരുന്നവരെ, ഈ സ്റ്റുഡൻ്റായിട്ട് വരുന്നവരും അതുപോലെയുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് പല തട്ടിപ്പുകളും അവിടെ നടക്കുന്നുണ്ട്. പല ഏജൻസികൾ പറയും നിങ്ങൾക്ക് അവിടെ ജോലി മേടിച്ച് തരാം, അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PR കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് തട്ടിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് പ്രോപ്പർ വഴിയാക്കൂടെ നല്ല ഏജൻറ്റുമാർ, ഇപ്പം നല്ല ഏജൻറ്റുമാർ അവിടെ പഠിക്കാൻ വരുന്നത്, ഇപ്പം നേഴ്സിംഗ് പഠിക്കാൻ അവിടെ പല യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോൾ ഇത് മുമ്പ് സാജു പറഞ്ഞ പോലെ അതിനൊക്കെ ഓരോ ഗൈഡ് ലൈൻ തരാൻ നമുക്ക് ആളുണ്ട്. അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട് വന്നാൽ ഒരു തട്ടിപ്പും ഒരു ചതിവിലും നമ്മൾ വരത്തില്ല. എന്നിട്ട് നമ്മൾ PR ഒക്കെ എടുത്ത് ജീവിതം ഭംഗിയായിട്ട് പോകാൻ, അതാണ് ആൾക്കാർ മലയാളികൾ കൂടുതലായിട്ട് അട്രാക്റ്റീവായിട്ട് ഓസ്ട്രേലിയയെ കാണുന്നത്.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ അമേരിക്കയെ പോലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ വളരെ ആവേശത്തോടെ തന്നെയാണ് എല്ലാവരും എത്തുന്നത്. എത്തപ്പെടാൻ സാധിച്ചാൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യത്താൽ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ എത്താൻ ഏതെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് വിനിയോഗിക്കണം. കാരണം നിങ്ങളെ തേടി നിൽക്കുന്നത് നല്ല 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 ജീവിത സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. അതുകൊണ്ട് അമേരിക്കയിലേക്കൊക്കെ സ്റ്റുഡൻറ്റ് വിസയായിട്ടോ അല്ലെങ്കിൽ നേഴ്സായിട്ടോ ഇനി IT പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ വളരെ നേരായ വഴിയിലൂടെ എത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെത്തുക, വരണം. അമേരിക്ക എന്ന ആ വലിയ രാജ്യത്തിൻ്റെ ജീവിത സൗകര്യങ്ങൾ ആസ്വദിക്കണം. അത് വലിയൊരു അനുഭവമായിരിക്കും.